ഈ അടുത്തിടെ നമുക്കറിയാം deepak എന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു. അതിന് കാരണക്കാരി shimjithaയാണ്. shimjitha ഇപ്പൊ ജയിലിലാണ്, അറസ്റ്റ് ചെയ്യപ്പെട്ടു. വളരെ നല്ലൊരു കാര്യമാണ്. ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് ഒരാളുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്. ഇപ്പോ നമ്മുടെ ഈ അടുത്ത് കാണുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ആത്മഹത്യാ പ്രവണത ആൾക്കാരിൽ ഭയങ്കര അധികം കൂടുകയാണ്. അത് പുരുഷന്മാരിലാണെങ്കിലും ശരി, സ്ത്രീകളിലാണെങ്കിലും ശരി. നമ്മൾ ദിവസവും നമ്മൾ ഇതുപോലുള്ള ഒത്തിരി news കേൾക്കുന്നു. ഇന്ന് കൂടി ആത്മഹത്യ ഒരു പെൺകുട്ടി ചെയ്തു, സ്ത്രീധനം കൊടുത്തത് പോരാ, ആ കുട്ടിക്ക് സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞ് ഭർത്താവ് മാനസികമായിട്ട് തളർത്തി ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞ ആത്മഹത്യ ചെയ്തു. 200 പവനാണ് ആ കുട്ടിയുടെ കയ്യിലുള്ളത്. ആ 200 പവൻ വിറ്റ 2 കോടി രൂപയിൽ കൂടുതലാണ് ഇന്ന്. അത് ബാങ്കിലിട്ടിട്ട് അതിന്റെ പലിശ കൊണ്ട് ജീവിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ചെയ്തു. അപ്പൊ ഇത് ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് ആത്മാഭിമാനമാണ് ഏറ്റവും വലുത്, ആത്മാഭിമാനം ഇല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്ന ഒരു വലിയൊരു സമൂഹമുണ്ട്. ഇപ്പൊ ദീപകിന്റെ കേസിലാണെങ്കിലും deepak ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷെ ഈ ഒരു പ്രശ്നത്തിന് ആത്മഹത്യ അല്ലായിരുന്നു വേണ്ടത്. എന്തായിരുന്നു വേണ്ടത്? അത് ഞാൻ അങ്ങനെ ചെയ്തില്ല എന്ന് പ്രൂവ് ചെയ്യായിരുന്നു. ഈ വീഡിയോ socialmedia യിൽ പ്രചരിച്ചപ്പോഴാണ് ദീപകിന് വിഷമായിട്ടാണ് ആത്മഹത്യ ചെയ്തതെന്നാണല്ലോ പറയുന്നത്. ആ വീഡിയോയില് ഇപ്പൊ അതിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹം ഇത് ഫൈറ്റ് ചെയ്യുവാണെങ്കിലും ഇതേ അഭിപ്രായം തന്നെയാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോ നമ്മുടെ അഭിപ്രായത്തിനല്ല, മറ്റു ഒരു വ്യക്തിയുടെ മാനസിക നിലയാണ്. അതൊരു പ്രത്യേക തരത്തിലുള്ള അത്രയും ആ വ്യക്തി ആ സമയത്ത് വീക്കായി, അത്രയും ഒരു സോഷ്യലി എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പറയും നമ്മൾ ജീവിക്കുന്നത് ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഏത് സമയം നാട്ടുകാരെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാരണമാണ് നമുക്ക് എന്തായിരുന്നു ആത്മാഭിമാനം ഇത്രയധികം പ്രശ്നമായിട്ട് ഇത് സോൾവ് ചെയ്യാതെ ആത്മഹത്യയിലേക്ക് നമ്മൾ പോവാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് നമ്മളിപ്പോ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഈ ദീപകിന്റെയും ആത്മഹത്യയും അതുപോലെ തന്നെ shimjithaയുടെ അറസ്റ്റിന്റെ ഒക്കെ ന്യൂസിന്റെ താഴെ deepak എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നതിന്റെ പേരിൽ ആൾക്കാർ ഒത്തിരി കമന്റ് ഇടുന്നുണ്ട്. ആ കമന്റ് കുറെ കമന്റ് ഞാൻ വായിച്ചു. ഇപ്പൊ കുറെ ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ ഞാൻ വെച്ചേക്കാം. അപ്പൊ കുറെ കമന്റ് എന്തായിരുന്നു ഞാൻ വായിച്ചു. ഇതെല്ലാം മനസ്സിലായത് എന്താന്ന് വെച്ചാ നമ്മളിവിടെ ഓരോരുത്തരും ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യമാണ്. മറ്റുള്ളവരുടെ മുൻപില് നമ്മൾ അഭിമാനികളാണ് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ആത്മഹത്യയെ വാഴ്ത്തിപ്പാടുന്ന deepak ചെയ്തതാണ് ശരി, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആത്മഹത്യ തന്നെ ചെയ്യണമെന്ന് ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഇത് സ്ഥാപിക്കുന്നത്. ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നം ആണിനോ പെണ്ണിനോ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ ആത്മഹത്യയാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മിക്ക ആൾക്കാരുടെയും കമന്റ്. ഒരു ആത്മഹത്യ അല്ലെങ്കിൽ ഒരു പറ്റം ആത്മഹത്യ എങ്ങനെയാണ് ഇത്രയും ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്നതെന്നാണ് എനിക്ക് അത്ഭുതത്തോടെ. ഞാൻ കുറച്ച് ഇതിലെ കമന്റ് ഞാൻ വായിക്കാം കേട്ടോ. ഇത് നോക്കിക്കേ, ആത്മഹത്യ എന്തുകൊണ്ടാണ് ചെയ്തത്, ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ അതിന് ആൻസർ ആണ് കേട്ടോ ഇവിടെ.
നമ്മള് പേര് വെക്കണ്ടല്ലോ. ഓക്കെ, ഞാൻ പേര് നേരത്തെ വായിക്കാൻ മറന്നുപോയി, ഇപ്പൊ വായിച്ചാണ്. തന്തയ്ക്ക് പിറന്നത് കൊണ്ട്, അതാണ് ആദ്യം. അപ്പൊ എന്തായിരുന്നു, നല്ലൊരു അച്ഛന് ജനിച്ചു കഴിഞ്ഞു എന്ന് വെച്ചാൽ ആത്മഹത്യ ചെയ്യണമെന്നാണ്. ഇങ്ങനെ ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങൾ വലുതാണ്, എന്നാൽ പോലും ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴേക്കും ആത്മഹത്യ ചെയ്യണം എന്നാണോ അതിന് അർത്ഥം വരുന്നത്? അപ്പൊ ആത്മഹത്യ ഇവിടെ ആരാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? നമ്മൾ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ നാളെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ട് അവര് ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ എന്താ നമ്മൾ പറയാ? തന്തയ്ക്ക് പിറക്കാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തില്ല എന്ന് പറയോ? എന്തൊരു society ആണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അടുത്തത്, ഒരു സ്ത്രീ ആണെങ്കിൽ ഒരു പുരുഷനാണ്, അല്ല ഒരു നമ്മളിപ്പോ ഒരു പുരുഷന്റെ കമന്റ് ആണ് വായിച്ചത്, സ്ത്രീയാണ്. ഇതിലൊക്കെ ഭയങ്കര ഐക്യാണ് നമ്മള്. അവരുടെ ഒരു കമന്റ് നോക്കാം. അഭിമാനി ആയതുകൊണ്ടാണ് ആ മോൻ അങ്ങനെ ചെയ്തത്. അഭിമാനം എന്തെന്ന് അറിയാൻ പാടില്ലാത്തവർ വൈറലാകാനുള്ള ശ്രമമാണ്. ശ്രദ്ധിക്കുക, അഭിമാനി ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് നാളെ മേലാൽക്കെ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അഭിമാനിയാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ തീർച്ചയായും ആത്മഹത്യ ചെയ്യണം. അതാണ് പറയുന്നത്. നിങ്ങൾ അഭിമാനിയാണോ? ഇങ്ങനെ എന്തെങ്കിലും, ഇപ്പൊ സ്ത്രീക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ അവർ ആത്മഹത്യ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് മെസ്സേജ് ആണ് ഒരു society ക്ക് കൊടുക്കുന്നത്? എത്ര മോശമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണെന്നാണ് ഞാൻ, എത്ര മോശം കാഴ്ചപ്പാടാണ്. അഭിമാനം ഉള്ളത് കാരണം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു society യാണ് നമ്മുടെ എന്ന് നമുക്ക് ഇതിലൂടെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് കുറച്ച് കമന്റുകളും കൂടി നോക്കാട്ടോ. ഞാനിതിന്റെ പേര് യെസ് ഇത് നോക്കാം. അതൊക്കെ മനസ്സിലാകണമെങ്കിൽ നല്ല അമ്മയ്ക്ക് ജനിക്കണം, അല്പമെങ്കിലും അന്തസ്സുള്ള തന്തയായിരിക്കണം. ഇതാണ് മറ്റൊരു കമന്റ്. അത് എന്താ ഇവിടെ നമ്മൾ നോക്കുന്നത്? ഇവിടെ നോക്കുവാണെങ്കിൽ നല്ല അതൊക്കെ മനസ്സിലാവണമെങ്കിൽ, അതായത് ആൾ ആത്മഹത്യ ചെയ്തത് എന്തിനാന്ന് മനസ്സിലാക്കണമെങ്കിൽ എന്തായിരുന്നു? നല്ല അമ്മയ്ക്ക് ജനിക്കണം, നല്ല അച്ഛനും അമ്മയും നല്ലതാണെങ്കിൽ മക്കള് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോ ആത്മഹത്യ ചെയ്യുന്നല്ലേ അതിനർത്ഥം. എന്ത് ലോജിക്കാണ് ഇതിലുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അച്ഛനും അമ്മയും നല്ലതാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴേക്കും മക്കൾ ആത്മഹത്യ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അടിപൊളി. നിങ്ങൾ ആത്മഹത്യ ചെയ്യാതെ നിങ്ങൾ അഥവാ ജീവനോടുണ്ടെങ്കിൽ നിങ്ങളാണ് ഏറ്റവും മോശപ്പെട്ട ആള്. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അത് ശരിയാ, അത് ശരിയാ വിനു. ഇനി അടുത്ത കമന്റ് നമുക്ക് ജസ്റ്റ് നോക്കാം. നിന്നെ പോലെ അല്ലാത്തത് കൊണ്ട്. അതായത് ഈ കമന്റ് ഇട്ട ആള്, അത് കമന്റ് ഇട്ട ആളാണ് ചോദിക്കുന്നത്, ഇതിന് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടോ, നേരിട്ടാ പോരേന്നായിരുന്നു ചോദ്യം. അപ്പൊ നിന്നെ പോലെ അല്ലാത്തതുകൊണ്ട് നീ നേരിടും, നേരിടല്ല വേണ്ടത്, എന്താണ് ആത്മഹത്യ വേണ്ടത്. കുറച്ചെങ്കിലും മനുഷ്യന്മാർക്ക് അഭിമാനം ഉണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യണം, അല്ലാതെ നിന്നെ പോലെ ഇങ്ങനെ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് ചോദിക്കലല്ല എന്നാണ് ഇവിടുത്തെ കമന്റ് പറയുന്നത്. ഇനി അടുത്ത നമുക്ക് നോക്കാം, അടുത്ത കമന്റ് നോക്കാം. അന്തസ്, അഭിമാനം, നാണം, മാനം. എന്തല്ല പഞ്ച് ഡയലോഗാണ്, പഞ്ച് ഡയലോഗാണ്. അന്തസ്, അഭിമാനം, നാണം, മാനം, ഇതുള്ളവർക്ക് മാത്രമേ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാവുള്ളൂ. അതായത് എന്തായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നം വന്നാ നിങ്ങൾക്ക് അന്തസ്സുണ്ടോ, നിങ്ങൾക്ക് അഭിമാനമുണ്ടോ, നിങ്ങൾക്ക് നാണമുണ്ടോ, നിങ്ങൾക്ക് മാനമുണ്ടോ, എങ്കിൽ പോയി ആത്മഹത്യ ചെയ്യും. ഇനി ഇങ്ങനെ ഒരു പ്രശ്നം വന്നാ നിങ്ങൾ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് അന്തസ്സില്ല, അഭിമാനല്ല, നാണല്ല, മാനല്ല, ഇങ്ങനെ മനുഷ്യന്മാരുണ്ടാവോ? ഒന്ന് പോയി ആത്മഹത്യ ചെയ്തൂടെ തന്നെയാണ് ഈ കമന്റിന്റെ അർത്ഥം. ഇതിൽ വേറെ ഒരു അർത്ഥം വരുന്നില്ല. അതിന് താഴെ വേറൊരാൾ കമന്റ് ചെയ്തിരിക്കുന്ന സത്യം. അതായത് നിങ്ങൾ എത്ര സത്യമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്, ഇത്രയും സത്യമായിട്ടുള്ള കാര്യല്ലേ നിങ്ങൾ പറഞ്ഞു, ഞാൻ യോജിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് കമന്റ്. ഇവിടെ ലൈക്കൊക്കെ ഉണ്ട്, ഈ ഒരു കമന്റിന് 9 ലൈക്കൊക്കെ ഉണ്ട് കേട്ടോ. അതായത് എന്ത് ഒരാളെ മരിക്കാൻ വിടാൻ എന്ത് പ്രോത്സാഹനാണ് ഇവിടെ നടക്കുന്നത്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇത്രയും അധികം നമ്മൾ ആഗ്രഹിച്ച്, അല്ലെങ്കിൽ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇത്രയധികം ത്വരയുണ്ടോ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക്? നമ്മുടെ രാജ്യത്തിലെ മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മനുഷ്യന്മാർക്ക് ഇത് എന്താണ് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അടുത്തത്, അഭിമാനം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. അതായത് പോസ്റ്റ് മുതലാളിന്റെ അടുത്ത് പറയാണ്, നിങ്ങൾ ഈ ഡയലോഗ് അടിക്കുന്നുണ്ടോ എന്താണെന്നറിയോ? അതായത് deepak എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നറിയോ? നിങ്ങൾക്ക് അഭിമാനം എന്താണെന്ന് അറിയില്ല. അഭിമാനം എന്താണെന്ന് അറിയുമെങ്കിൽ നിങ്ങൾ ഈ കിടന്ന് ഈ ഡയലോഗ് അടിക്കില്ല, പോയി ആത്മഹത്യ ചെയ്തേനെ. ഇതന്നെയാണ് അർത്ഥം. വേറെ എന്തെങ്കിലും അർത്ഥം വരുന്നുണ്ടോ ഇതിനൊക്കെ? അതാണ്, എന്ത് മനുഷ്യന്മാരാണിത്? ഒരാൾ ആത്മഹത്യയിലേക്ക് എന്തൊരു പ്രോത്സാഹനാണ് ആത്മഹത്യ ചെയ്യ് ചെയ്യുന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രോത്സാഹനമാണ് ഇവിടെ കൊടുക്കുന്നത്. ഈ ആത്മഹത്യ പ്രോത്സാഹിപ്പിക്കുന്ന ഈ മനുഷ്യന്മാരിനെ കാണണമെങ്കിൽ നിങ്ങളൊരു കമന്റ് സെക്ഷൻ നോക്കിയാൽ മതി. ഇത്രയധികം ആത്മഹത്യ ഗ്ലോറിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മളൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അടുത്ത് കൃത്യമായിട്ട് പോയി counciling എടുക്കണം. അല്ലാതെ ഇതൊന്നും ഒരു പ്രൊമോഷൻ ആയിട്ട് എടുക്കരുത് കേട്ടോ. ലോല ഹൃദയമുള്ള ആൾക്കാര്, പാവപ്പെട്ട നല്ലവരായ നിഷ്കളങ്കരായ മനുഷ്യന്മാര്, society യെ പേടിയുള്ള മനുഷ്യന്മാര് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുന്നത്? പേടിക്കും. അയ്യയ്യോ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അഭിമാനിയാണല്ലോ ഞാൻ, എന്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ പോയി ആത്മഹത്യ ചെയ്യണല്ലോ എന്ന് സ്വാഭാവികമായിട്ട് വിചാരിക്കും. എന്ത് മോശമായിട്ടുള്ള കാര്യമാണ് വരുന്നത്. എന്തായിരുന്നു ചെയ്യേണ്ടത്? ഇന്നലെ വരെ ന്യായീകരിക്കുന്നവർ shimjitha യെ ന്യായീകരിക്കുന്നവർ ചർച്ചയിൽ. ഓക്കെ, ഇതെങ്ങനെ എല്ലാവർക്കും ഇരട്ടത്താപ്പാണ്, എല്ലാവർക്കും ഇരട്ടത്താപ്പാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുന്നത് ഇത്രയും ഈ ആത്മഹത്യനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പറ്റം മനുഷ്യന്മാരുണ്ട്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിന്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ ആണ് ആത്മഹത്യ എന്നൊക്കെ വിചാരിക്കണമെങ്കിൽ അത് വളരെ തെറ്റിദ്ധാരണയായിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കുക. സോ ഇങ്ങനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനൊക്കെ ആവശ്യം, നമ്മളൊരു കുഴിയിലേക്ക് ചാടിപ്പിക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഇതുപോലെ ഒരുപാട് പ്രോത്സാഹനം കിട്ടും. അതിലൊന്നും നമ്മൾ വീഴരുത്. നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കരുത്, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. അഭിമാനി ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ നാട്ടുകാർ വന്ന് പറയും. നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ അഭിമാനം കാണിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. ഇപ്പൊ deepak ആത്മഹത്യ ചെയ്തു, ആ പാവ മനുഷ്യൻ അതിന് മനസ്സിന് വില ഇല്ലാണ്ട് ആത്മഹത്യ ചെയ്തു. ആർക്കാണ് നഷ്ടം? ആർക്കാണ് നഷ്ടം? ആ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കുമാണ് നഷ്ടം, വേറെ ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? ഇന്ന് deepak-ന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെ ഒരാഴ്ച കഴിഞ്ഞാൽ മറന്നു പോവും. പുതിയൊരു news വരുമ്പോ ഇത് മറന്നു പോവും. അത് റിയാലിറ്റിയാണ്. ആ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണോ നമ്മളുടെ ജീവൻ ബലി കഴിക്കേണ്ടത്? പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരുണ്ടാവും, നമ്മൾ അഭിമാനിയാണെന്ന് പറഞ്ഞിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. ഇതിലൊന്നും നിങ്ങൾ പോയി ചാടരുത്. നമ്മളുടെ ഒരു വിൽപ്പയർ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് അതിലൂടെ പ്രവർത്തിക്കുക. നാട്ടുകാർക്ക് വേണ്ടി ഒരിക്കലും ജീവിക്കരുത്, നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുക. കാരണം നാട്ടുകാർക്ക് ഇതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇത്രയും ചർച്ചയായിട്ടുള്ള വിഷയങ്ങൾ അടുത്ത ആഴ്ച മറക്കും, വേറൊരു പുതിയൊരു വിഷയം വരട്ടെ, ഉറപ്പായിട്ട് മറക്കും. അത്രയേ ഉള്ളൂ ഈ കാര്യം. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ വീണ്ടും നാളെ കാണാം. ബൈ.